Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ശ്രീനി സാറുമായുള്ള ബന്ധം വിക്രമിനെ മുറിച്ചു മാറ്റാൻ കഴിയില്ലായിരുന്നു. ശ്രീനി സാറിന് മുന്നിൽ വേദയോടുള്ള ഇഷ്ടം വിക്രം ഒരു നിമിഷത്തേക്ക് മറക്കുന്നുണ്ട്. വീട്ടിലേക്കെത്തിയ വിക്രം വേദയോടുള്ള ദേഷ്യം അടക്കാനാവാതെ വേദയെ രൂക്ഷമായി നോക്കുന്നുണ്ട്. നേരം അവിടെ മാഷും കമലവും പറമ്പിലേക്ക് പോവാനായി നിൽക്കുന്നുണ്ട്. നേരം വിക്രം ബൈക്കിൽ വന്ന് ഇറങ്ങുക. വേദയെ കണ്ടത് ദേഷ്യത്തോടെ ഡി എന്ന് വിളിക്കുക. അന്നേരം വേദ വിക്രമിനെ നോക്കുക. ദേഷ്യം കണ്ട് മാഷും കമലവും അമ്പരന്ന് വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് ചോദിക്കുക, നീ ആരോട് ചോദിച്ചിട്ടാടി ശ്രീനി സാറിനെ കാണാൻ പോയത്? എന്നെ നേർവഴി നടത്താനും എന്നെ മാറ്റിയെടുക്കാനും നീ എന്റെ ആരാടി? ഈ താലിയുടെ ബലത്തിലല്ലേ നീ എന്റെ മേല് അധികാരം കാണിക്കുന്നത്? അത് ഞാൻ ഇന്നത്തോടെ അവസാനിപ്പിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വേദയുടെ താലി പൊട്ടിക്കാനായി ദേഷ്യത്തോടെ വേദയുടെ അരികിലോട്ട് പോവുക. അന്നേരം വേദ വിക്രമിന്റെ കൈ വിടുവിക്കാൻ ശ്രമിക്കുക. അപ്പോഴേക്കും വിക്രം വേദയുടെ താലി മുറുക്കി പിടിച്ചിരിക്കുക. പൊട്ടിച്ചെടുക്കാനായി നേരം വേദ വിക്രമിന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വിക്രം, എന്റെ താലിന്ന് കൈ എടുക്ക്. നേരവും വിക്രം ദേഷ്യത്തോടെ വേദയെ തന്നെ നോക്കുക. അടങ്ങാത്ത ദേഷ്യവും വാശിയും വേദയുടെ അന്നേരം തോന്നുന്നുണ്ട്. അന്നേരം മാഷിയും കമലവും ഒക്കെ വിശ്വസിക്കാനാവാതെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. എല്ലാം കണ്ടുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് നന്ദിനി നിൽക്കുക. അന്നേരം വേദയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അന്നേരം അവിടേക്ക് ശ്രീനി സാറ് വരുക. വിക്രം എന്ന് വിളിക്കുക. ഇത് കേട്ട് വിക്രം തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഉടനെ ശ്രീനി സാറ് പറയുന്നുണ്ട്, എന്താ വിക്രം ഈ കാണിക്കുന്നത്, കൈയെടുക്ക് വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇല്ല സാർ, സാറുമായുള്ള ബന്ധം ഇവള് കാരണം നഷ്ടമാവുകയാണെങ്കിൽ പിന്നെ ഇവള് ഈ വീട്ടിൽ വേണ്ട. എന്റെ ഭാര്യയായിട്ട് എന്റെ ജീവിതത്തിലും എന്റെ മനസ്സിലും ഒക്കെ സ്ഥാനമില്ല. ഈ നിമിഷം ഇവളിവിടെ നിറങ്ങും. ഇത് കേട്ട് വേദ വിഷമത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. തന്നോട് വിക്രമിന് ഇത്രയും സ്നേഹവും അടുപ്പവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഒരു നിമിഷം വേദ വിഷമത്തോടെ ചിന്തിക്കുന്നുണ്ട്. നേരം ആശ പറയുന്നുണ്ട്, വിക്രം ഞാനാണ് പറയുന്നത്, കൈയെടുക്കാൻ എനിക്കൊരു കാര്യം പറയാനുണ്ട് വിക്രം. നേരം വേദയുടെ താലിയിൽ നിന്നും വിക്രം കൈയെടുക്കുന്നുണ്ട്. നേരം മാഷ് ദേഷ്യത്തോടെ ശ്രീനി സാറിനെയും വിക്രമിനെയും നോക്കുന്നുണ്ട്. നേരം ശ്രീനി സാറ് വിക്രമിനോട് പറയുന്നുണ്ട്, എന്ത് അബദ്ധമാ വിക്രം ഈ കാണിക്കുന്നത്? വേദയോട് നിനക്ക് എന്തിനാ ഇത്രയും ദേഷ്യം? വേദ അതിന് ഒരു തെറ്റും നിന്നോട് ചെയ്തിട്ടില്ല. ഒരു ഭാര്യയുടെ കടമയാണ് വേദ ചെയ്തത്. സ്വന്തം ഭർത്താവ് നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ഏതൊരു ഭാര്യയും ആഗ്രഹിക്കും. അതേ വേദ ആഗ്രഹിച്ചുള്ളൂ. അതിന് വേദയെ തെറ്റു പറയാൻ കഴിയില്ല. നേരം വിക്രം പറയുന്നുണ്ട്, സാർ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി ഇവൾക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. എനിക്ക് ആരും വേണ്ട, ഞാനെന്നും ഒറ്റയാ. നീ അങ്ങോട്ടും അങ്ങനെ തന്നെ മതി. എന്നെ തളർച്ചിടാൻ ഇവളാരാ? എന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഞാൻ ജീവിക്കും. അതിന് തടസ്സം നിൽക്കുന്നത് ആരായാലും എനിക്കതൊരു പ്രശ്നമല്ല. ഇത് കേട്ട് വേദ വിക്രമിനെ അമ്പരന്ന് നോക്കുന്നുണ്ട്. വിക്രമിന്റെ മേലുണ്ടായിരുന്ന വിശ്വാസം അത് തെറ്റായി പോയോ എന്ന് വേദ ഒരു നിമിഷം ചിന്തിക്കുന്നുണ്ട്. വിക്രമിന്റെ മുന്നിൽ ഒരു ഭർത്താവിൽ നിന്നും കേൾക്കാവുന്നതിലും അപ്പുറം തന്നെ വിക്രം അപമാനിച്ചു എന്ന തോന്നൽ വേദയുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. നേരം ശ്രീനി സാറ് വിക്രമിനോട് പറയുന്നുണ്ട്, നീ പറഞ്ഞതൊക്കെ ശരിയായിരിക്കും, പക്ഷെ നീ ഒന്ന് ഓർക്കണം, നിന്റെ നല്ലതിന് വേണ്ടിയാ വേദ ഇതൊക്കെ ചെയ്തത്. നിന്റെ അച്ഛനും അമ്മയ്ക്കും ഈ വീട്ടുകാർക്കും വേണ്ടി നീ ജീവിക്കണമെന്ന് നിന്റെ ഭാര്യ ആഗ്രഹിച്ചു. ഒരു ഭർത്താവിൽ നിന്നുള്ള എല്ലാ സ്നേഹവും പരിഗണനയും വേദയ്ക്ക് കിട്ടണമെന്ന് അവൾ ആഗ്രഹിച്ചു. ഇന്നും തന്റെ കഴുത്തിൽ നീ കെട്ടിയ താലി ഉണ്ടാവണമെന്ന് വേദ ആഗ്രഹിച്ചതിൽ എന്താണ് തെറ്റ്? വേദ നിന്റെ കൂടെ ജീവിതം ജീവിക്കാൻ ആഗ്രഹിച്ചത് കൊണ്ട് ആ കുട്ടി എന്നെ കാണാൻ വന്നത്. അല്ലാതെ നിന്നെ നേരെ ആക്കിയിട്ട് ആ കുട്ടിക്ക് ഒരു നേട്ടവും ഇല്ല. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ കണ്ണുകളോടെ കരഞ്ഞുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. ആ നോട്ടം കണ്ട് വിക്രമിന്റെ മനസ്സിൽ വല്ലാത്തൊരു വേദന തോന്നുക. നേരം കമലവും മാഷും ഒക്കെ വിക്രമിനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നേരം മാഷ് പറയുക, വേദയുടെ സ്ഥാനത്ത് വേറൊരു പെണ്ണായിരുന്നെങ്കിൽ നിന്റെ കൂടെ ജീവിക്കുമായിരുന്നോ? എന്തുകൊണ്ടാ ആ കുട്ടി ഇപ്പോഴും നിന്റെ ഭാര്യയായി ഈ വീട്ടിൽ തന്നെ താമസിക്കുന്നത്? എന്നോടൊപ്പം ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ? എന്റെ ജീവിതത്തിൽ വേദ കടന്നു വന്നത് എന്റെ നല്ലതിനു വേണ്ടിയാണ്, അല്ലാതെ നേർവഴി നടത്താനല്ല. ഇതുപോലൊരു കുട്ടിയെ എനിക്കിനി ഒരിക്കലും കിട്ടില്ല. ഒരു പെണ്ണും എന്റെ സ്വഭാവം കണ്ട് എന്റെ ജീവിതത്തിൽ കടന്നു വരില്ല. അന്നേരം മാഷ് പറയുക, ഇവനെ പോലൊരു തെമ്മാടിയുടെ കൂടെ ജീവിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഈ കുട്ടിക്ക് അറിയില്ല ഇവന്റെ സ്വഭാവം എന്താണെന്ന്. ഏത് നിമിഷവും ആരെയും തള്ളിക്കളയും. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ആരെയും ഉപേക്ഷിക്കാൻ മടിയില്ലാത്ത ദുഷ്ട മനസ്സാ ഇവന്റേത്. ഇത് കേട്ട് വിക്രം മാഷിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇനിയും എന്തിനാ വേദ ഇവന്റെ ഒപ്പമുള്ള ഒരു ജീവിതം നീ ആഗ്രഹിക്കുന്നത്? അവൻ അത് അർഹിക്കുന്നില്ല. വേദയുടെ കൂടെ ജീവിക്കാനുള്ള ഒരു യോഗ്യതയും നിനക്കില്ല. ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടേണ്ടത് വേദയല്ല, നിന്നെയാ. ഞാനത് ചെയ്യാത്തത് ഈ കുട്ടിയുടെ ഭാവി ഓർത്ത. എന്നിട്ട് മാഷ് വേദയോട് പറയുക, ഇനിയും ഈ വീട്ടിൽ നിൽക്കണ്ട. താലിമാല ഊരി കൊടുത്തിട്ട് വേദ വിക്രമിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പൊക്കോളൂ, താ ഞങ്ങൾക്കിഷ്ടം. എന്നിട്ട് നല്ലൊരു ജീവിതം ജീവിച്ച് കാണിച്ചു കൊടുക്കണം ഇവന്റെ മുന്നിൽ. നേരം വിക്രം ഇതിനെ നോക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുക, ഞാൻ ഈ വീട്ടിൽ വന്നു കയറിയ അന്നു മുതൽ കേട്ടു തുടങ്ങിയതാ വിക്രമിന്റെ ശകാരം. എന്നെങ്കിലും ഒരിക്കൽ ഇവരുടെ മനസ്സ് മാറുമെന്ന് ഞാൻ ആഗ്രഹിച്ചു, വിശ്വസിച്ചു. ഇതെന്റെ തെറ്റാന്ന് എനിക്കിന്ന് മനസ്സിലായി. ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയാ എനിക്കൊരിക്കലും വിഷമം തോന്നില്ല. കാരണം ഒരു പെണ്ണിനെ ഇത്രമാത്രം അപമാനിക്കുന്ന ഒരു പുരുഷന്റോടൊപ്പം ജീവിക്കാൻ ഒരു പെണ്ണും ആഗ്രഹിക്കില്ല. എന്നിട്ടും ഇതെല്ലാം കേട്ടിട്ടും ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത് ഒരു കാരണം കൊണ്ട് മാത്രമാ. അത് നിങ്ങൾ അറിയണം. എന്നിട്ട് വേദ വിക്രമിന്റെ അരികിലോട്ട് പോവുക. വിക്രമ നേരം വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഈ താലി പൊട്ടിച്ചെടുക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കില്ല. പക്ഷേ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിത്തരാം. നിങ്ങൾക്ക് അതാണ് സന്തോഷം തരുന്നതെങ്കിൽ അങ്ങനെ തന്നെ ഞാൻ ചെയ്തോളാം. പക്ഷേ പോകുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയണം. ആ കാര്യം അച്ഛനറിയാം. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ നേരെയാക്കാനും നല്ലൊരു മനുഷ്യനാക്കാൻ വേണ്ടി മാത്രമല്ല ഞാൻ ശ്രമിച്ചത്, നിങ്ങളോടൊപ്പം ഒരു ജീവിതം ജീവിച്ചു തീർക്കാൻ വേണ്ടിയാ. അങ്ങനെ ഒരു ജീവിതം ഞാൻ എപ്പോഴൊക്കെയോ കൊതിച്ചു പോയി, ആഗ്രഹിച്ചു പോയി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാനൊരു സത്യം പറയാം. എപ്പോഴായും നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യം, നിങ്ങളെ എനിക്ക് ഇഷ്ടമാണ് വിക്രം. ജീവിതകാലം മൊത്തം നിങ്ങളുടെ ഭാര്യയായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതിനു വേണ്ടി കൂടിയാ. വേദ കരഞ്ഞുകൊണ്ട് നിറകണ്ണുകളോടെ വിക്രമിന്റെ മുഖത്ത് നോക്കി പറയുക. അത് കേട്ട് വിക്രമിന്റെ ചങ്ക് പൊട്ടുന്നുണ്ട്. ആദ്യമായി വിക്രമിന്റെ മുഖത്ത് നോക്കി വേദ ആ സത്യം തുറന്നു പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന്റെ മനസ്സിൽ വല്ലാത്തൊരു വേദനയും വിഷമവും തോന്നുന്നുണ്ട്, കുറ്റബോധവും. കേട്ട് ശ്രീനി സാറ് വിക്രമിനോട് പറയുക, വേദ പറഞ്ഞത് കേട്ടില്ലേ വിക്രം, വേദയ്ക്കൊരു ജീവിതം കൊടുക്കണം. എന്നിട്ട് അച്ഛന്റെയും അമ്മയുടെയും ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു മകനാവണം നീ. എന്റെ കൂടെ കൂടിയ ഒരിക്കലും നിനക്ക് സ്വസ്ഥമായ ഒരു ജീവിതം കിട്ടത്തില്ല വിക്രം. അത് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നും എന്റെ മനസ്സിൽ നിനക്കൊരു സ്ഥാനമുണ്ട്, എന്നും ഇങ്ങനെ തന്നെയായിരിക്കും. നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ ഒരു ചോദ്യമുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലേ എന്ന്. പക്ഷേ ഇനി ഒരിക്കലും ഞാൻ ആ ചോദ്യം നിങ്ങളോട് ചോദിക്കില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ ആർക്കും ഒരു സ്ഥാനവും ഇല്ല. വാശിക്കും ദേഷ്യത്തിനും വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഓരോ മനസ്സാ നിങ്ങളുടേത്. എന്റെ ഇഷ്ടം ഞാൻ തുറന്നു പറഞ്ഞു. ഇനിയും ഈ വീട്ടിൽ നിന്ന് അപമാനിക്കപ്പെടാൻ എനിക്കാവില്ല. ഞാൻ ഇറങ്ങുക ഈ വീട്ടിൽ നിന്നും. ഇത്രയൊക്കെ അപമാനിച്ചിട്ടും ഇനിയും ഈ വീട്ടിൽ തുടരാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എന്റെ വിശ്വാസമാണ് നിങ്ങൾ തകർത്തത്. എന്റെ ഹൃദയത്തെയാ നിങ്ങൾ കുത്തി വേദനിപ്പിച്ചത്. ആ മുറിവ് പെട്ടെന്നൊന്നും ഉണങ്ങില്ല വിക്രം. നിങ്ങൾക്കൊരിക്കലും ഈ വേദയെ സ്നേഹിക്കാനാവില്ല. ആ മനസ്സിൽ ഇത്തിരിയെങ്കിലും ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും എന്റെ താലി പൊട്ടിക്കാൻ വരില്ലായിരുന്നു. ഞാനും ഒരു പെണ്ണ, എനിക്കും ഉണ്ട് ആത്മാഭിമാനം. അത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് എനിക്കിവിടെ നിൽക്കണ്ട, അതിനെനിക്ക് കഴിയില്ല. ഇറങ്ങുക, ഈ വീടിന്റെ പടി ഇറങ്ങുവാ ഞാൻ. ഇത് കേട്ട് വിക്രം വിഷമിച്ച് നിൽക്കുന്നുണ്ട്. വേദയുടെ വാക്കുകൾ കേട്ട് വിക്രമിന്റെ മനസ്സ് പൊള്ളുന്നുണ്ട്. ദേഷ്യത്തിൽ വേദയോട് അങ്ങനെയൊക്കെ കാണിച്ചത് തെറ്റായി പോയെന്ന് വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. വേദ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും ആ മനസ്സിൽ ആ മാത്രമേ ഉള്ളൂ എന്നും വിക്രം മനസ്സിലാക്കുന്ന ആ നിമിഷമായിരുന്നു അത്. വേദയെ വിട്ടുകളയാൻ വിക്രമിന് നേരം മനസ്സ് വരുന്നില്ല. എല്ലാവരുടെയും മുന്നിൽ വേദയോടത് തുറന്ന് പറയാനും വിക്രമിന് കഴിയുന്നില്ല. വേദ വേഗമായി മുറ്റത്തേക്ക് വരുന്നുണ്ട്. നേരം മാഷും കമലവും വേദയെ എതിർക്കുന്നില്ല. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, മോളെടുത്ത ഏറ്റവും നല്ല തീരുമാനം, നന്നായി മോളെ, സന്തോഷമായി ജീവിക്കണം. നേരം കമലം അറിഞ്ഞുകൊണ്ട് നിൽക്കുക. അന്നേരം വിക്രമിനെ വേദ പോകുന്നത് സഹിക്കാനാവാതെ നോക്കി നിൽക്കുക. അന്നേരം ശ്രീനി സാറ് പറയുന്നുണ്ട്, എന്താ വിക്രം മിണ്ടാ നിൽക്കുന്നത്? വേദയോട് പറയേ, ഈ വീട്ടിൽ നിന്നും പോകണ്ടെന്ന് പറയേ. നേരം വിക്രം വേദയെ വിളിക്കുന്നുണ്ട്, നീ എങ്ങോട്ടും പോണ്ട. നേരം വേദ തിരിഞ്ഞു നോക്കിയിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, അങ്ങനെ മറ്റുള്ളവർ പറയുന്നത് കേട്ടനുസരിക്കുന്ന ഒരു ഭർത്താവിനെ ഇല്ല എനിക്ക് ആവശ്യം. അങ്ങനെ നിങ്ങൾ എന്നെ തിരികെ വിളിക്കണ്ട. നിങ്ങളുടെ സ്വയം മനസ്സോടെ എന്നെങ്കിലും എപ്പോഴെങ്കിലും എനിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം നിങ്ങൾക്ക് തിരിച്ചും തോന്നുന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ എന്നെ തിരികെ വിളിച്ചാൽ മതി. ഞാൻ എന്റെ വീട്ടിൽ തന്നെ കാണും. വിക്രമിന്റെ ഭാര്യയായി. ഇത്രയും പറഞ്ഞിട്ട് വേദ ആ വീടിന്റെ പടി ഇറങ്ങുന്നുണ്ട്. വേദ പോകുന്നത് കണ്ട് സഹിക്കാനാവാതെ വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം കമലം വിക്രമിനെ നോക്കുന്നുണ്ട്. വേദ പോകുന്നത് വിക്രമിനെ സഹിക്കാനാവുന്നില്ല എന്ന് കമലത്തിന് മനസ്സിലാവുക. അന്നേരം കമലം മനസ്സിലാക്കുന്നുണ്ട്, ഇതേപോലൊരു പെണ്ണിനെ ഇനി എന്റെ മകന് ഒരിക്കലും കിട്ടില്ല എന്നും വേദ വിക്രമിന്റെ ജീവിതത്തിൽ എന്നും കൂടെയുണ്ടെങ്കിൽ വിക്രമിനെ താങ്ങായി എന്നും വേദ കാണുമെന്നും കമലം അന്നേരം മനസ്സിലാക്കുന്നുണ്ട്. ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ ഈ ജന്മം കിട്ടില്ല എന്ന് മനസ്സിലുറപ്പിച്ച് കമല ഉടനെ വേദയെ വിളിക്കുന്നുണ്ട്. വേദ. നേരം വേദ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നേരം കമലം പറയുന്നുണ്ട്, നിന്റെ ഇഷ്ടത്തിന് നിനക്ക് പോവാം, അതിനിവിടെ ആരും ഒരു തടസ്സവും നിൽക്കുന്നില്ല. പക്ഷേ നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി ഇത് വിക്രം കെട്ടിയതാ. എല്ലാം ഉപേക്ഷിച്ച് നീ ഇവിടുന്ന് പോകുന്നതല്ലേ? അപ്പോൾ വിക്രം കെട്ടിയ താലിയും വിക്രമിന്റെ കയ്യിൽ കൊടുത്തിട്ട് നീ ഇവിടുന്ന് പോയാ മതി. അല്ലാതെ നിനക്ക് ഇവിടുന്ന് പോവാൻ കഴിയില്ല വേദേ. വിക്രമിന്റെ ഭാര്യയായി ഇവിടെ തന്നെ ജീവിക്കണം. ഇല്ലെങ്കിൽ ആ താലി പൊട്ടിച്ച് ഇവിടെ നിന്നും നിനക്ക് പോവാം. അന്നേരം മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്, നീ എന്താ കമലം ഈ പറയുന്നത്? അന്നേരം കമലം പറയുക, ഞാൻ ശരിയല്ലേ മാഷെ പറഞ്ഞത്? ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ ഭർത്താവിന്റെ കൂടെയാ ജീവിക്കേണ്ടത്, അല്ലാതെ കഴുത്തിൽ താലിയും സൂക്ഷിച്ച് സ്വന്തം വീട്ടിലല്ല പോയി നിൽക്കേണ്ടത്. അത് ആ താലിയോട് തന്നെ ചെയ്യുന്ന തെറ്റാ. ആ താലിക്ക് എത്ര പവിത്രതയുണ്ടോ അതുപോലെ തന്നെ ആ ബന്ധം കാത്തു സൂക്ഷിക്കുകയും വേണം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അന്നേരം എന്ത് പറയണമെന്നറിയാതെ വേദ കമലത്തെ നോക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദനെ നോക്കുന്നുണ്ട്. വേദ നേരം താലി പിടിക്കുക. എന്നിട്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം കമലത്തിനോട് പറയുക, ഇല്ലമ്മേ, ഈ താലി എന്നും എന്റെ കഴുത്തിൽ കാണും. നേരം വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ നോക്കി പറയുക, എനിക്കിനി ഒരിക്കലും പഴയ വേദയാവാൻ കഴിയില്ല. എന്റെ മനസ്സിലെ മുറിവ് പെട്ടെന്നൊന്നും ഉണങ്ങത്തില്ല. നമുക്കിടയിൽ അകലം കൂടുക. ഇത്രയും പറഞ്ഞിട്ട് വേദ വേഗം കൊണ്ട് അകത്തേക്ക് പോവുക. നേരം വിക്രം ഒക്കെ വിഷമത്തോടെ വേദയെ നോക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും വേദയോട് അങ്ങനെയൊന്നും പറയാനോ പെരുമാറാനോ പാടില്ലായിരുന്നുവെന്ന് വിക്രം മനസ്സിലാക്കുന്നുണ്ട്. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, എന്നാ ഞാൻ ഇറങ്ങുവാ വിക്രം, നീ ഒരിക്കലും വേദയെ നീ വേദനിപ്പിക്കരുത്, എന്നും ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാർ അവിടുന്ന് പോവുക. നേരം വിക്രമും എല്ലാരും അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും മാഷി കമലത്തിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ കമലം, ആ കുട്ടിയെങ്കിലും രക്ഷപ്പെടുവായിരുന്നല്ലോ, എന്തിനാ താൻ അതിനനുവദിക്കാത്തത്? നേരം കമലം കരഞ്ഞുകൊണ്ട് പറയുക, വേദയെ പോലൊരു പെൺകുട്ടിയെ നീ എന്റെ മകന് കിട്ടില്ല മാഷെ. അവൾ ഈ വീട്ടിൽ നിന്ന് പോയാ നീ ഈ വീട്ടിനൊരു വെളിച്ചം ഉണ്ടാവില്ല. ഭഗവാൻ കൊണ്ടുവന്ന വെളിച്ചം തന്നെയാ വേദമോള്. വിക്രമിന്റെ ജീവിതം ഇരുട്ടിലാക്കാൻ എനിക്ക് കഴിയില്ല മാഷെ. ഇത്രയും പറഞ്ഞു കമലം അവിടുന്ന് പോകുന്നു.